അല്ലെങ്കിൽ കണ്ണൂർ, അല്ലെങ്കിൽ കാസർഗോഡ്, അല്ലെങ്കിൽ what call Malappuram, ഈ ഡിസ്ട്രിക്റ്റിനെ ശരിക്കും ഷോക്കേസ് ചെയ്യേണ്ടത് ആരാണ്? അവിടുത്തെ നാട്ടുകാരാണ്. അവർ ഷോക്കേസ് ചെയ്യുന്നത് നെഗറ്റീവ് ആണെങ്കിലോ കയ്യിൽ നിന്ന് പോയില്ലേ? അതായത് നമ്മളോട് പണ്ടേ പറയും, ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, ഇവിടെ ഇത്രയൊക്കെ കിട്ടുള്ളൂ കേട്ടോ, ഇവിടെ ഇങ്ങനെയൊക്കെ ആവുള്ളൂ കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ മനസ്സിലെന്താണ്, നമ്മളേക്ക് ഇത്രയൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ, നമ്മളിങ്ങനെയാണ്, നമ്മളുടെ വീട്ടിൽ നിന്ന് കിട്ടിയ പ്രശ്നമാണിത്. ശരിക്കും വീട്ടുകാർ പറഞ്ഞു, നമ്മളിതാ കഞ്ഞി കുടിക്കാനേ വകയുള്ളൂ, നമുക്കിതാ ഇത്രയേ ഉള്ളൂ, റോഡ് ട്രാൻസ്പോർട്ടേഷനൊക്കെ വളരെ കുറവാണ്, നമ്മൾ ചുരത്തിന്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്, ഇത്ര ഓൾട്ടിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്, ഈ ഫെസിലിറ്റി അല്ലല്ലോ ഇന്ന്. ഇന്ന് എത്ര വണ്ടി ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്, എത്രത്തോളം ഫെസിലിറ്റി കൂടി, എത്രത്തോളം ഹോട്ടൽസ് പ്രോപ്പറായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വളരെ സിമ്പിളാണ്, ഒരു നാടിനെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യേണ്ട അവിടുത്തെ നാട്ടുകാരാണ്. നെഗറ്റീവ് അല്ല, പോസിറ്റീവായിട്ട് പറയണം. അയ്യോ ഇത് വയനാടാണ്, ഇവിടെ ഒന്നും കിട്ടില്ല, ഇത് കണ്ണൂരാണ്, ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള അഫർമേഷൻസ് വരുന്ന ഓരോ ആൾക്കാരിലും പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മളും പോയിട്ട് നാലാൾക്കാരോടൊന്ന് പറയും, അയ്യോ വയനാട്ടിലൊന്നും കിട്ടില്ല. ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? ഇത് ഇവിടുന്ന് നമ്മൾ കൊടുക്കുന്ന അഫർമേഷൻസ് ആണ്. നമ്മൾ മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ മാറ്റുന്നത്. നിങ്ങൾ സിംഗപ്പൂരിൽ പോയി ഇറങ്ങുമ്പോൾ ഒരു കഥയുണ്ട്. സിംഗപ്പൂരിൽ പോയിട്ട് ഒരാൾ ഇറങ്ങുമ്പോൾ, ഒരാൾ ഇറങ്ങി സിംഗപ്പൂരിൽ പോയി ഇറങ്ങി, സിംഗപ്പൂരിൽ പോയി ഇറങ്ങിയിട്ട് അദ്ദേഹം ടാക്സി എടുത്തു. ടാക്സി എടുത്തിട്ട് ടാക്സി ഡ്രൈവർ അദ്ദേഹം കൊണ്ട് പോയി, അദ്ദേഹത്തിന്റെ കറക്റ്റ് പ്ലേസിലേക്കാണ് പോയത്. പക്ഷെ തെറ്റിപ്പോയി, കറങ്ങിപ്പോയി. കുറച്ചൊക്കെ കറങ്ങി വന്നതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞു, സാർ ഈ ഒരു ഫെയർ മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യോ നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയില്ലേ, നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെടില്ലേ, നിങ്ങൾക്ക് പെട്രോൾ ചിലവ് വരില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല കൂട്ടിയെടുത്തോളൂ എന്ന് പറഞ്ഞു. No problem, that is our mistake, that is my mistake, അത് എന്റെ മിസ്റ്റേക്കാണ്, ഒരു കാരണവശാലും സാറിന്റെ അടുത്ത് ഞാൻ പൈസ വാങ്ങിക്കില്ല. അദ്ദേഹം കൂട്ടിച്ചേർത്തൊരു കാര്യം കൂടിയുണ്ട്, സാർ സിംഗപ്പൂർ ആദ്യമായിട്ട് വന്നതാണോ? യെസ്, ആദ്യമായിട്ട് വന്നതാണ്. സാർ സിംഗപ്പൂർ ആദ്യമായിട്ട് വന്നിട്ട് കാണുന്ന വ്യക്തി ആരാണ്? താങ്കളെയാണ്. ആ ഓക്കെ സാർ, അപ്പം ഞാൻ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാർ ആദ്യം കിട്ടിയ ഒരു ഇംപ്രഷൻ ഉണ്ട് ആ നാടിനെ കുറിച്ചിട്ട്, സാർ അത് മറ്റുള്ളവരോട് പറയും, ആദ്യം ഞാൻ വന്ന സമയത്ത് തന്നെ ഡ്രൈവറാണ് അവിടെ ചീറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഡ്രൈവറിന്റെ അടുത്ത് കൂടുതൽ പൈസ എടുത്തു എന്ന് പറയുന്നതോട് കൂടിയിട്ട് എന്റെ രാജ്യത്തിനാണത് ഏറ്റവും വലിയ പേരുകേട്, ആ രാജ്യത്തിനാണത് ഡിഫമേഷൻ, രാജ്യത്തിനാണ് തകരാറ് എന്ന് പറയുന്ന ഒരു ഡ്രൈവറുള്ളൊരു രാജ്യം പുരോഗമനത്തിൽ വരുമോ ഇല്ലേ? വരും. That is a quality of Singapore. Try to understand. Clear ആണോ? ഒരു വ്യക്തിയാണ് ഒരു രാജ്യത്തെയും അല്ലെങ്കിൽ ഒരു സ്ഥലത്തെയും പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതാണ്. നെഗറ്റീവ്ലി അല്ല, പോസിറ്റീവ്ലി. ക്ലിയർ? അപ്പോൾ one thing is very sure, നമ്മൾ ഇന്നത്തെ ട്രെയിനിങ് പ്രോഗ്രാമിൽ ഒരുപാട് ഏരിയാസിൽ ഇന്നും നാളെയായിട്ട് പോകും. നാളെ ഉച്ചയ്ക്ക് ശേഷം റോൾ പ്ലേ ആയിരിക്കും. ഇതെല്ലാം കംപ്ലീറ്റ് മൈജി ഒരു മോഡൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ റോൾ പ്ലേ ഉണ്ടാവും. ഇന്ന് നമുക്ക് ഒരുപാട് ഒബ്ജെക്ഷൻസും അതുപോലെ പ്രോബിങ് എന്നുള്ള ഏരിയാസ് എങ്ങനെയൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിനോട് പല ചോദ്യങ്ങളായിട്ട് ചോദിക്കണം, അവരുടെ ഉള്ളിലത്തെ കൺസേണും പെയിനും ഒക്കെ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരോട് സംസാരിക്കണം, അവരുടെ ബൈയിങ് നീഡ്സ് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം, buying what I call buying intention എങ്ങനെ അറിയാൻ സാധിക്കും, എങ്ങനെ നമുക്ക് അവരുമായിട്ടൊരു ബൈയിങ് പാർട്ട്ണർ ആവാം, ഇതെല്ലാമായിരിക്കും ഇന്നത്തെ. അത് മാത്രമല്ല, സർ ഈ പ്രോഡക്റ്റ് ഓൺലൈനിൽ ലഭ്യമാണല്ലോ, സർ, ഈ പ്രോഡക്റ്റ് ഓൺലൈനിൽ കിട്ടുന്നുണ്ടല്ലോ സർ, അവർ ഷോപ്സിൽ ഭയങ്കര പ്രൈസ് കുറവാണല്ലോ സർ, ഡിസ്കൗണ്ട് ഒന്നും കൊടുക്കുന്നില്ലേ, നിങ്ങൾ വാറണ്ടി ഒക്കെ പറയും, അത്രയ്ക്കേ ഉള്ളൂ, നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, നിങ്ങളുടെ കസ്റ്റമർ സർവീസ് അത്ര പോരാ, നിങ്ങൾ വെറുതെ വർത്താനൊന്നും കൂടുതൽ പറയണ്ട, കഴിഞ്ഞ പ്രാവശ്യം പ്രൊഡക്റ്റ് വാങ്ങിച്ച സമയത്ത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു, പക്ഷെ ഇതൊന്നും നടന്നിട്ടില്ല. ഇങ്ങനെ പല ഒബ്ജക്ഷൻസും നോർമലി കസ്റ്റമേഴ്സ് റൈസ് ചെയ്യുമ്പോൾ അവരോട് എങ്ങനെ നമ്മൾ മറുപടി കൊടുക്കണം, അതും കൂടി നമ്മൾ എന്ത് ചെയ്യും, പഠിച്ചെടുക്കും എന്നുള്ളതാണ്. ക്ലിയർ?